KPCC president Sudhakaran കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസംഗമാണിപ്പോൾ തരംഗമായി വൈറലായി മാറുന്നത്. ഓരോ കോൺഗ്രസുകാരനെയും ഊറ്റം കൊള്ളിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ തുറന്നു പറയുകയാണ് സുധാകരൻ. സത്യം പറഞ്ഞാൽ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ കേരളത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിന് ഉന്നമിട്ടുകൊണ്ട് ചില നീക്കുപോക്കുകൾ നടത്തിയിരുന്നു. അത് ഫലം കണ്ടു എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ സുധാകരന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പലപ്പോഴും വിരുദ്ധാഭിപ്രായങ്ങൾ കൊണ്ട് നിറഞ്ഞാടുന്ന ഒരു പാർട്ടിയായി കോൺഗ്രസ് മാറിക്കഴിഞ്ഞിരുന്നു. പാർട്ടിക്കകത്തെ ജനാധിപത്യമാണ് ഇത് എന്ന് പറയുമ്പോഴും രണ്ടു നാളേറെ പാർട്ടിയിൽ പല അധികാരങ്ങളും കൈയാളിയ നേതാക്കൾ ഓരോരുത്തരും ഒരു ഗ്രൂപ്പായി നിലകൊണ്ട് പാർട്ടിയെ പല വഴിക്കാക്കിയപ്പോഴാണ് ഹൈക്കമാൻഡ് കേരളത്തിലെ കോൺഗ്രസിനെ ഇങ്ങനെ കുത്തിന് പിടിച്ചത്. പ്രിയങ്ക ഗാന്ധി വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ MP ആയതു മുതൽ കേരളത്തിലെ ഓരോ നീക്കങ്ങളും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ കൂടി ഫലമായിട്ടാണ് ഹൈക്കമാൻഡിനോട് ഇവരെ കുറിച്ച് പാഠങ്ങൾ പഠിപ്പിക്കേണ്ടതുണ്ട് എന്ന് പറയുന്നത്. ഒപ്പം കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മുസ്ലിം ലീഗ് അടക്കമുള്ളവരെയും ചേർത്ത് വെച്ചുകൊണ്ട് UDFനെ ശക്തിപ്പെടുത്താനും മുൻകൈയെടുത്തത് പ്രിയങ്ക തന്നെയായിരുന്നു. അങ്ങനെയാണ് പാണക്കാട്ടേക്ക് പോലും പ്രിയങ്ക കഴിഞ്ഞ റംസാൻ മാസത്തിൽ പോയത്. അതിനൊക്കെ പിന്നാലെ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് ദേശീയ അധ്യക്ഷനുമായ മല്ലികാർജുൻ ഖാർഗെയും ഒക്കെ തന്നെ കേരളത്തെ വരച്ച വരയിൽ നിർത്തുകയാണ് ഉണ്ടായത്. അതിന്റെ ബാക്കിയാണ് KPCC പ്രസിഡന്റിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രകടനത്തിലും നമ്മൾ കണ്ടത്. ആ രംഗങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ ഒരു കാര്യം നിങ്ങളൊക്കെ പറയാം, നിങ്ങൾ ഈ ഗ്രൂപ്പും ഗ്രീപ്പും എന്നെല്ലാം പറഞ്ഞിട്ട് ഓരോരാളെയും കെട്ടിയെടുത്തിട്ട് കൊണ്ടുവന്നിട്ട് ഓനെ ആക്കണം ഇവരെ ആക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ തമ്മിൽ തെറ്റും. ഉള്ള കാര്യം പറഞ്ഞാൽ കേൾക്കാം. കഴിവും പ്രാപ്തിയും ജനവിശ്വാസവും ഉള്ളവരായിരിക്കണം ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ. പിണറായി വിജയൻ ചെയ്തിട്ടുണ്ട്. പിണറായി വിജയൻ എന്താ ചെയ്യുന്നത്? പിണറായി വിജയൻ പണമുണ്ടാക്കുന്നു. മണി മേക്കിംഗ് അഡ്മിനിസ്ട്രേറ്ററാണ് പിണറായി വിജയൻ. കോടാനുകോടികൾ ഉണ്ടാക്കുന്നു. സ്വർണം കടത്തി, ഡോളർ കടത്തി, പൂഴി കടത്തി, പൂഴിക്കാരനോട് സർവീസ് ചെയ്തു എന്ന് പറഞ്ഞ് അവിടുന്ന് പണം വാങ്ങി എല്ലാ പണവും മകളെ അക്കൗണ്ടിലേക്ക് തിരിച്ചയച്ച ഒരച്ഛൻ. ആർക്ക് വേണ്ടിയാണ് ഈ പണം ഉണ്ടാക്കുന്നത്? കുടുംബത്തിന്, മക്കൾക്ക് വേണ്ടിയാണ്. ഇത്രയും മക്കളോട് സ്നേഹമുള്ള ഒരച്ഛനെ നിങ്ങൾ ഈ ലോകത്ത് എവിടെയെങ്കിലും കാണുമോ? ഇത്രയും ആരാന്റെ പണം കട്ടെടുത്തും മുക്കിയെടുത്തും കൊണ്ടുപോയി അവളെ അക്കൗണ്ടിലേക്ക് വെച്ചു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഏത് ഭരണാധിപത്യമാണ്? ഏത് ഭരണവികാരമാണ്? ആ വികാരത്തോടൊപ്പം കേരളത്തിൽ ആരാ നിൽക്കുക? നിങ്ങൾ പരിശോധിക്കേണ്ട, CPM-ന്റെ ബന്ധുക്കൾ നിൽക്കുവോ? CPM-ന്റെ അനുയായികൾ നിൽക്കുവോ? നിൽക്കില്ല. അതുകൊണ്ട് ഈ സുവർണാവസരം നമുക്ക് പിന്നെ ഉപയോഗപ്പെടുത്താൻ നിങ്ങൾ ഒന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് സാധിക്കുമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോകുന്നു. ആ പഞ്ചായത്ത് ഇലക്ഷനകത്ത് നഷ്ടപ്പെട്ടു പോയ എല്ലാ പഞ്ചായത്തുകളും തിരികെ പിടിക്കാനുള്ള അധ്വാനം നിങ്ങൾ തുടങ്ങണം, ഇപ്പോഴേ തുടങ്ങണം. ആ തുടക്കത്തിന് റിസൾട്ട് ഉണ്ടാകും എന്ന് നിങ്ങൾ ഓർക്കണം. ഇവിടെ ഈ ഗ്രാമപഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ അകത്ത് നമുക്ക് നല്ല വ്യക്തിത്വമുള്ള ആളുകളെ കൊണ്ടുപോയി കാണിക്കണം. ഞാൻ ഒരു കാര്യം നിങ്ങളൊക്കെ പറയാം, നിങ്ങൾ ഈ ഗ്രൂപ്പും ഗ്രീപ്പും എന്നെല്ലാം പറഞ്ഞിട്ട് ഓരോരാളെയും കെട്ടിയെടുത്തിട്ട് കൊണ്ടുവന്നിട്ട് ഓനെ ആക്കണം ഇവരെ ആക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ തമ്മിൽ തെറ്റും. ഉള്ള കാര്യം പറഞ്ഞാൽ കേൾക്കാം. കഴിവും പ്രാപ്തിയും ജനവിശ്വാസവും ഉള്ളവരായിരിക്കണം ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ. ജനങ്ങൾക്ക് അവരോട് മതിപ്പും ബഹുമാനവും വേണം. പൊതുപ്രവർത്തകൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ കുറിച്ച് ആദരവുണ്ടാവണം. അങ്ങനെയല്ലാത്ത ഓരോരുത്തരെ കൊണ്ടുവന്ന് കാണിച്ചിട്ട് ഇവിടെ പഞ്ചായത്തിലും പാർലമെന്റ് പിന്നെ അസംബ്ലിയിലും ഒക്കെ മത്സരിപ്പിക്കാൻ നിങ്ങൾ കരുതിയാൽ ഇത്തവണ നിങ്ങൾക്ക് മത്സരിക്കാൻ കഴിയില്ല, മത്സരിക്കാൻ അനുവദിക്കില്ല എന്ന് ഞാൻ ആണയിട്ട് പറയാൻ ഇനി സന്ദർഭത്തിലാണ് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ അനുകൂലമായ സാഹചര്യം വിനിയോഗിക്കാൻ നിങ്ങൾ ഓരോരാളുകളും മനസ്സ് വെച്ച് പ്രവർത്തിക്കണം. കുടുംബയോഗം എല്ലാ ജില്ലയിലും കുടുംബയോഗത്തിൽ ഞാൻ നേരിട്ട് പോയി പങ്കെടുക്കുന്നുണ്ട്. ഇവിടെയും ഞാൻ മാഷോട് പറഞ്ഞിരുന്നു, ഇവിടുത്തെ കുടുംബ സംഗമത്തിലും ഞാൻ പങ്കെടുക്കുന്നുണ്ട്, പങ്കെടുക്കാൻ വരുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിലിടയ്ക്ക് നടന്നു തോന്നുന്നു ഇല്ലേ? ആ നടന്നു. അതുകൊണ്ട് എനിക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. ബാക്കി ഒട്ടുമിക്ക ജില്ലകളിലും ഞാൻ കുടുംബ സംഗമത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടും ചോദിച്ചാൽ ഈ കുടുംബ സംഗമത്തിന്റെ അകത്ത് നമ്മൾ ചർച്ച ചെയ്യേണ്ടുന്നത് നമ്മളെ പരസ്പര ഐക്യമാണ്. നമ്മുടെ പരസ്പര ബഹുമാനവും അതിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന പാർട്ടി പ്രവർത്തകന്റെ ഐക്യവുമാണ്. ഐക്യമുള്ള ഒരു ജനത നമുക്ക് വേണം. നമ്മളോടൊപ്പം നിൽക്കണം. അവരെ കൂടെ നിർത്തി കൊണ്ടുപോകാൻ സാധിക്കണമെങ്കിൽ അവരോട് അതുപോലെ നമ്മൾ പെരുമാറണം, അവരെ അതുപോലെ നമ്മൾ ബഹുമാനിക്കണം, അവരെ നമ്മൾ അതുപോലെ അവരെ ഉപയോഗിക്കണം. അങ്ങനെയെല്ലാം പരസ്പരം പറഞ്ഞ് അവരെയൊക്കെ സ്വന്തം ഒരു കുടുംബാംഗങ്ങളെ പോലെ എല്ലാ കോൺഗ്രസിന്റെയും പ്രാഥമിക പ്രവർത്തകന്മാരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും ആദരിക്കാനും അംഗീകരിക്കാനും സാധിക്കുന്ന ഒരു നല്ല പെരുമാറ്റ ശൈലി നിങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ നിങ്ങളെ വിട്ടുപോവില്ല ആരും, നിങ്ങളെ വിട്ടുപോവില്ല ആരും. നിങ്ങൾ സാധാരണഗതിയിൽ നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ പരിസരത്ത് റോഡിന്റെ അപ്പുറം ഇപ്പുറം ഒക്കെ വീടുകളൊക്കെ ഉണ്ടാവും. ആ വീടുകളിലൊക്കെ സുഖമില്ലാത്തവരൊക്കെ കിടക്കുന്നുണ്ടാവും. പക്ഷെ നിങ്ങൾ ആരെങ്കിലും ഒന്ന് വീട്ടിൽ കയറി ചോദിക്കാറുണ്ടോ? ആരെങ്കിലും ചോദിക്കാറുണ്ടോ? നിങ്ങൾ വളരെ അപൂർവമാണ് ചോദിക്കുന്നുണ്ടാവാൻ ചില ആളുകൾ, പക്ഷെ അപൂർവമാണ്. നമ്മൾ ചോദിക്കണം. സുഖമില്ലാത്ത ഒരാൾ അയൽവക്കത്തുണ്ട്, ഞങ്ങൾ അദ്ദേഹത്തിന്റെ അസുഖം അന്വേഷിക്കണം. പഠിക്കാൻ കപ്പാസിറ്റി ഇല്ലാത്ത കുട്ടികളുണ്ട് നമ്മുടെ പരിസരത്ത്, അയൽവക്കത്ത്. അവരെ സഹായിക്കാനുള്ള സാമ്പത്തിക ശേഷി നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് കളക്ട് ചെയ്തെങ്കിലും ആ കുഞ്ഞിന് പഠിക്കാനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കണം. നിങ്ങൾ ആ മനുഷ്യന്റെ, ആ കുടുംബത്തിന്റെ മനസ്സിൽ നിങ്ങൾ ജീവിക്കും. അതാണ് സ്നേഹം, അതാണ് വിശ്വാസം, അതാണ് പാർട്ടി. പാർട്ടി പ്രവർത്തകന്റെ എല്ലാ പ്രശ്നങ്ങളും നോക്കി, അവരെ പ്രയാസങ്ങളും ദുരിതങ്ങളും നോക്കി, ആ കഷ്ടപ്പാടുകളും നോക്കി അതൊക്കെ പരിഹരിച്ചു കൊടുത്ത് കുടുംബത്തിലെ അംഗം പോലെ അവരോടൊപ്പം ഒട്ടി നിന്നാൽ നിങ്ങളെ ആരെങ്കിലും ആ തൊഴിക്കോ? നിങ്ങളെ ആരെങ്കിലും തള്ളിപ്പറയോ? തള്ളിപ്പറയില്ല. നിങ്ങൾ അവരെ മനസ്സിൻ്റെ അകത്ത്, അവരെ ഹൃദയത്തിൽ ജീവിക്കുന്നവരായി നിങ്ങൾ പ്രാദേശിക നേതാക്കന്മാർ മാറുമെന്നാണ് എൻ്റെ അനുഭവം. എൻ്റെ അനുഭവം. എന്റെ വീട്ടിൽ രാവിലെ 6 മണി എന്ന് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന നേതാക്കന്മാരിൽ പലരും വരാറുണ്ട് വീട്ടിൽ. 6 മണി എന്ന് പറയുമ്പോൾ എന്റെ വീട്ടിൽ ആളുകൾ തുരവരാ വരാൻ തുടങ്ങും. മുസ്ലിം സമുദായത്തിൽ നിന്ന് വരുന്ന ആളുകൾ മുതൽ ഒരു 10, 40, 30 ആളൊക്കെ രാവിലെ തന്നെ വീട്ടിലുണ്ടാകും. ഉറങ്ങാൻ സമ്മതിക്കലില്ല, ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കലില്ല. വന്ന് അവരെ എല്ലാ പരാതികളും കേട്ട് ആ പരാതിക്കെല്ലാം പരിഹാരം ഉണ്ടാക്കിയിട്ടാ ഞാൻ അവിടെ നിന്ന് ഞാൻ പുറത്തേക്ക്, വീട്ടിന്റെ പുറത്തേക്ക് പോകുന്നത്. അതൊരു മാതൃകയാക്കാൻ എന്റെ പ്രിയപ്പെട്ടവർക്ക് സാധിക്കണമെന്ന് ഞാൻ നിങ്ങളോട് വിനയത്തോടെ അപേക്ഷിക്കുന്നു. നമ്മൾ സ്നേഹിച്ചാൽ നമുക്ക് സ്നേഹം കിട്ടും. നമ്മൾ കൂറ് കാണിച്ചാൽ ആ കൂറ് നമുക്ക് തിരിച്ചു കിട്ടും. അത് നിങ്ങൾ ഒരിക്കൽ ഓർമ്മിക്കുക മനസ്സിൽ. അതുകൊണ്ട് എല്ലാ പ്രവർത്തകന്മാരോടും വളരെ സൗഹൃദപൂർവ്വം പെരുമാറി ഒരു കുടുംബ സംഗമത്തിലൊക്കെ ഒരു കുടുംബയോഗം തന്നെ, ഒരു ബന്ധുക്കളുടെ യോഗയ്ക്ക് തന്നെ കുടുംബയോഗം നിങ്ങൾ കാണണം. അങ്ങനെ നിങ്ങൾ ആളുകളുടെയൊക്കെ പെരുമാറണം. അങ്ങനെ നിങ്ങൾ അതിനകത്ത് പെരുമാറിയാൽ ആ മുഴുവൻ ആളുകളും പാർട്ടിക്ക് വേണ്ടി നിങ്ങളോടൊപ്പം ഒട്ടിയിൽ നിന്ന് അവർ പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കും, കഷ്ടപ്പെടും എന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകുകയാണ്. അതുകൊണ്ട് നല്ല കാലാവസ്ഥ, നമുക്ക് നമ്മൾ അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥ, ഇന്ത്യയിൽ BJPക്കെതിരായാലും CPM-നെതിരായാലും പറയാൻ ഒരുപാട് ഒരുപാട് ഒരുപാട്. പിണറായി വിജയനെ കുറിച്ച് എത്രമാത്രം പറയാൻ നമ്മളെ മനസ്സിലുണ്ട്. ഡോളർ കടത്തി, ആ ഡോളറിന്റെ പൈസ എവിടെ പോയി? വീണ എന്റെ അക്കൗണ്ടിൽ പോയി. ഡോളർ കടത്തി, അതിന്റെ പൈസ എവിടെ പോയി? അത് അദ്ദേഹത്തിന്റെ വീണേന്റെ അക്കൗണ്ട് പോയി. നമ്മളെ പിന്നെ പോഴി സ്വാമി, എന്റെ പേരെന്തേനു? കർത്ത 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 മാസാമാസം കർത്ത ശമ്പളം കൊടുക്കും പോലെയാണ് അവർക്ക് വീണക്ക് കൊടുത്തത്. ആദ്യം അത് നിഷേധിച്ചു, പിന്നെ അത് സമ്മതിച്ചു. ഇപ്പോ ഇന്ന് പരസ്യമായി അത് സമ്മതിച്ചു, അത് പിന്നെ വാങ്ങിയത് ശരിയാണ് എന്ന്. ഞാൻ ചോദിക്കുന്നത് എങ്ങനെയായി പൈസ എത്രയും അവിടത്തേക്ക് പോകുന്നത്? പിണറായി വിജയൻ പറഞ്ഞിട്ടല്ലേ? പിണറായി വിജയൻ പറയാണ്ട് ആ പൈസ പോവോ? പിണറായി വിജയൻ മക്കൾക്ക് വേണ്ടി കാശുണ്ടാക്കുക, മക്കൾക്ക് വേണ്ടിയുള്ള സമ്പാദ്യം ഉണ്ടാക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഇത്ര മക്കളെ സ്നേഹിക്കുന്ന ഒരു പ്രിയപ്പെട്ട അച്ഛനെ ഈ ലോകത്തെവിടെയെങ്കിലും കാണുമോ? സ്വന്തം മക്കൾക്ക് പണമുണ്ടാക്കാൻ അഴിമതി നടത്തി നാട്ടിലെ ജനങ്ങളുടെ പണം വാങ്ങി അത് കൈക്കൂലിയാക്കി സ്വീകരിച്ച് എന്നിട്ട് സ്വന്തം മകളുടെ അക്കൗണ്ടിൽ ഈ പൈസ കൂട്ടി കൂട്ടി കൂട്ടിക്കയറ്റി അവരുടെ കുടുംബത്തെ ഭദ്രമാക്കുന്ന ഒരു മുഖ്യമന്ത്രിക്ക് ഈ രാജ്യത്തെ ജനങ്ങൾ വോട്ട് ചെയ്യോ? നിങ്ങൾ അതൊക്കെ ഒരു കുടുംബത്തിൽ കയറി ഇരുന്ന് പറയണം. നിങ്ങളിപ്പോ ഞാൻ ഈ ബന്ധു എല്ലാ ഈ പരിസരത്തുള്ള ആളുകളെയായിട്ട് സൗഹൃദ ബന്ധം പുലർത്തണമെന്ന് പറയുമ്പോൾ ഈ സൗഹൃദ ബന്ധം നമ്മൾ ഉപയോഗപ്പെടുത്തി അടുക്കളയിൽ ഇരുന്ന് കഞ്ഞിവെള്ളം വാങ്ങി കുടിച്ചോണ്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ ഇത് മനസ്സിലാക്കി അവരെ നമ്മളോടൊപ്പം നിർത്തിക്കൊണ്ടു പോകാൻ സാധിക്കുന്ന ഒരു സൗഹാർദ്ദ ബന്ധമുണ്ടല്ലോ. ആ സൗഹാർദ്ദ ബന്ധത്തിന് നിങ്ങൾ മുഖം കൊടുക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ ഏറെ സംസാരിക്കുന്നില്ല.